തന്റെ കാമുകൻ അറിയാതെ അല്ലെങ്കിൽ കാമുകി അറിയാതെ വേറൊരു വ്യക്തിയെയും കൂടി തുല്യ രീതിയിൽ പ്രണയിക്കുക. എന്താണ് മങ്കി ബാറിംഗ്? യുവതലമുറയുടെ അല്ലെങ്കിൽ 2K കിഡ്സിന്റെ ഇടയിൽ വ്യാപകമായി കേട്ടുവരുന്ന ഒരു ടേമാണ് മങ്കി ബാറിംഗ്. മങ്കി ബാറിംഗ് എന്ന് പറഞ്ഞാൽ തനിക്ക് നിലവിലുള്ള പങ്കാളിയെ കൂടാതെ ഒരു ബാക്കപ്പ് പ്ലാൻ പോലെ മറ്റൊരു വ്യക്തിയെയും കൂടെ പ്രണയിക്കുക. നിലവിലുള്ള പങ്കാളി നഷ്ടപ്പെട്ടാൽ ഉണ്ടാവുന്ന ഏകാന്തത ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. തന്റെ പങ്കാളി തന്നെ ഉപേക്ഷിച്ചു പോയാൽ താൻ ഒറ്റയ്ക്കാവുമോ എന്ന ചിന്തയാണ് ഇങ്ങനൊരു പാത ഇവർ പിന്തുടരുന്നതിന് കാരണം. ഇത് ആണുങ്ങളിലും പെണ്ണുങ്ങളിലും വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. എന്നാൽ ഈ വിഷയം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത് വളരെ രസകരമായ കമന്റുകളോട് കൂടിയാണ്. ഇതിനെ പച്ച malayalam ത്തിൽ അവിഹിതം, ഡബിൾ ഡാഡി സിൻഡ്രം, തന്തയില്ലായ്മ എന്നിങ്ങനെ പലതരത്തിൽ വിശേഷിപ്പിക്കുമെന്നും കമന്റ് ബോക്സിൽ പറയുന്നു. എന്തായാലും 2K കിഡ്സിന്റെ ഈ വാക്കുകളെല്ലാം കൂട്ടിച്ചേർത്തൊരു ഡിക്ഷണറി പുറത്തിറക്കണമെന്നാണ് 90s കിഡ്സിന്റെ വാദം. ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കുക. വീണ്ടും അടുത്തൊരു video കാണുന്നതുവരെ ടാറ്റ.